ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി ആ ഒരു ചാനലിലേക്ക് എങ്ങനെ വ്യൂസ് കൊണ്ടുവരാം എന്നതിനെ കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങളൊരു പുതിയ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് വീഡിയോസിനോ ഷോർട്സിനോ വളരെ കുറച്ച് വ്യൂസ് മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ, അതായത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് അഞ്ചോ പത്തോ വ്യൂസും അതുപോലെ ഷോർട്സിന് അമ്പതോ നൂറോ വ്യൂസും ഒക്കെയാണ് ലഭിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ചാനലിൽ എങ്ങനെ നമുക്ക് വ്യൂസ് കൊണ്ടുവരാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. പുതിയൊരു ചാനലിന് വ്യൂസ് കൊണ്ടുവരണമെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യമാണ്. അത് ഞാനിവിടെ സൈഡ് സ്ക്രീനിലൂടെ കാണിക്കാം. ഇവിടെ നിങ്ങൾ സൈഡ് സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് വ്യൂസ് ലഭിക്കണമെങ്കിൽ ട്രാഫിക്, യൂട്യൂബിന്റെ ട്രാഫിക് സോഴ്സ് വഴി വ്യൂസ് ലഭിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി എന്താണ് യൂട്യൂബിന്റെ ട്രാഫിക് സോഴ്സ് എന്ന് ഞാനിവിടെ പറയാം. ഒന്നാമത്തെ ട്രാഫിക് സോഴ്സ് എന്ന് പറയുന്നത് യൂട്യൂബ് സെർച്ച് വീഡിയോസ് ആണ്. ഇപ്പോൾ നിങ്ങളൊരു ചാനൽ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കും എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നതിനെ പറ്റി. അപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റിയുള്ള വീഡിയോസ് കണ്ടിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ സെർച്ചിലൂടെ നമുക്ക് കിട്ടുന്ന വ്യൂസിനെയാണ് യൂട്യൂബിന്റെ സെർച്ച് വ്യൂസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ട്രാഫിക് സോഴ്സ് എന്ന് പറയുന്നതാണ് യൂട്യൂബ് റെക്കമെൻഡേഷൻ. മൂന്നാമതായിട്ട് വരുന്നത് അതർ യൂട്യൂബ് ഫീച്ചേഴ്സ്. മറ്റൊന്നെന്ന് പറയുന്നത് ചാനൽ പേജ്. ഇങ്ങനെയുള്ള ഒത്തിരി നമുക്ക് ട്രാഫിക് സോഴ്സുകളൊക്കെയാണ് വരുന്നത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് സോഴ്സിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇനി മറ്റൊരു ട്രാഫിക് സോഴ്സാണ് സബ്സ്ക്രിപ്ഷൻ ഫീഡ്. നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പത്ത് മുപ്പതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള എൻ്റെ ചാനലിൽ എനിക്ക് വെറും സബ്സ്ക്രിപ്ഷൻ ഫീഡിലൂടെ കിട്ടിയ വ്യൂസ് എന്ന് പറയുന്നത് വെറും എഴുപത്തിയഞ്ച് വ്യൂസാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് കൊണ്ടായിരിക്കും അവർക്ക് അത്രയും വ്യൂസ് കിട്ടുന്നത്, ഇല്ലെങ്കിൽ എൻ്റെ ചാനലിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ടായിരിക്കും എനിക്ക് അത്രയും വ്യൂസ് ലഭിക്കാത്തത് എന്നുള്ള നിങ്ങളുടെ ഒരു ഡൗട്ട് ഇതിലൂടെ ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് വ്യൂസും സബ്സ്ക്രൈബേഴ്സും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ ആ കാര്യങ്ങളൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ രണ്ട് ട്രാഫിക് സോഴ്സുകൾ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ വീഡിയോ വൈറലാക്കി എടുക്കാം. അതുവഴി നമ്മുടെ വ്യൂസും കൂട്ടി ചാനൽ റീച്ചാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ ലൈക്കും നിങ്ങളുടെ സജഷൻസും ഡൗട്ട്സും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നമ്മുടെ പുതിയ ക്രിയേറ്റേഴ്സിന് ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്ത ആൾക്കാർ ആ വീഡിയോസൊക്കെ കയറി കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ചാനലിലും ആ മാറ്റങ്ങളൊക്കെ വരുത്തി വീഡിയോസ് അപ്ലോഡ് ചെയ്ത് റീച്ചാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ സോഴ്സ് എന്ന് പറയുന്നത് യൂട്യൂബ് റെക്കമെൻഡേഷൻ, രണ്ടാമത്തെ സോഴ്സ് എന്ന് പറയുന്നത് യൂട്യൂബ് സെർച്ച്. ഈ രണ്ട് സോഴ്സിൽ നിന്നുമാണ് നമുക്ക് വ്യൂസ് ലഭിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഇങ്ങനെ വ്യൂസ് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുതലോ കുറവോ അങ്ങനെ ഒന്നിൻ്റെയും ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഇതിൽ നിന്നും വ്യൂസ് ലഭിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ക്രിയേറ്റേഴ്സ് ചെയ്യുന്ന ഒരു രണ്ട് തെറ്റ് എന്ന് പറയുന്നത്, ഒന്നാമത്തേതെന്ന് പറയുന്നത് നിങ്ങളുടെ ചാനലിൽ പുതുതായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ആദ്യമായിട്ട് ആ വീഡിയോ നിങ്ങൾ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യും. അത് മറ്റൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ നമ്മുടെ പുതിയ ചാനൽ തുടങ്ങിയത് കൊണ്ടായിരിക്കും, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചാനലിൽ ആരും വീഡിയോസ് കാണില്ല എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ് നിങ്ങൾ ഈ വാട്സപ്പിലൂടെ ഈ വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങൾ ഈ ഒരു തെറ്റ് ആവർത്തിക്കരുത്. ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നിങ്ങളൊരു സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ വീഡിയോ നൂറ് പേർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണുന്നത് വെറും നാലോ അഞ്ചോ പേരായിരിക്കും. ഇങ്ങനെ നമ്മുടെ വീഡിയോ കാണാതെ സ്കിപ്പ് ചെയ്യുന്നതിലൂടെ നമ്മുടെ വീഡിയോയുടെ ഇംപ്രഷൻ കുറയും, നമ്മുടെ വീഡിയോ ഒരിക്കലും റീച്ച് ആവില്ല. രണ്ടാമതായിട്ട് ചെയ്യുന്ന തെറ്റ് എന്ന് പറയുന്നത്, ഇത് വളരെയധികം വ്യൂസ് കൂടുന്നതിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുന്ന ടോപ്പിക്കുകൾ അവരുടെ ചാനലിൽ നന്നായിട്ട് വ്യൂസ് കിട്ടി എന്ന് പറഞ്ഞിട്ട് അത് നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്താൽ നമുക്കും അതുപോലെ വ്യൂസ് കിട്ടും എന്നുള്ള വിചാരത്തിൽ നമ്മൾ പല ആപ്പുകൾ വഴിയും ആ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ ഒരിക്കലും ഈ ഒരു തെറ്റ് ചെയ്യരുത്. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒരിക്കലും മോണിറ്റൈസ് ആകില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് റീയൂസ്ഡ് കണ്ടന്റ് വരും, ഇല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിന് സ്ട്രൈക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാം എന്നുള്ളൊരു മോഹം നടക്കില്ല. ഇനി എങ്ങനെയാണ് നമുക്ക് വ്യൂസ് ലഭിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ചാനലിൻ്റെ പേര് Kurumbies world എന്നാണ്. ഞാനും ഒരു സീറോ സബ്സ്ക്രൈബേഴ്സിൽ നിന്നും തുടങ്ങിയ ചാനലാണ്. എൻ്റെ ചാനലിൽ ഞാൻ പല പരീക്ഷണങ്ങളും തുടക്കകാലത്ത് നടത്തിയിട്ടുണ്ട്, പല ടോപ്പിക്കുകളിലും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ പല മാറി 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 നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏത് കണ്ടന്റിനാണോ നമുക്ക് വ്യൂസ് കൂടുതൽ ലഭിക്കുന്നത്, അപ്പോൾ ആ കണ്ടന്റുമായി ബന്ധപ്പെട്ട് എന്താണോ നമ്മുടെ വ്യൂവേഴ്സ് സെർച്ച് ചെയ്യുന്നത് അതുമായിട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിന്റെ ട്രാഫിക് സോഴ്സായ യൂട്യൂബ് സെർച്ചിൽ നിന്നും വ്യൂസ് ലഭിക്കും. കാരണം നമ്മുടെ ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കാണ് നിങ്ങളിപ്പോൾ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സെർച്ചബിൾ ടോപ്പിക്സ് കുറച്ച് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത ട്രാഫിക് സോഴ്സായ യൂട്യൂബ് റെക്കമെൻഡേഷൻ വഴിയും നമുക്ക് വ്യൂസ് ലഭിക്കും. ഇനി യൂട്യൂബ് റെക്കമെൻഡേഷൻ വഴി എങ്ങനെയാണ് വ്യൂസ് ലഭിക്കുക എന്ന് പറയാം. നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു, അത് നമ്മുടെ ഒരു വ്യൂവർ കണ്ടു. ഇനി എന്തായിരിക്കും യൂട്യൂബ് അടുത്ത് ചെയ്യുക? നമ്മൾ അപ്ലോഡ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ അടുത്ത വീഡിയോ നമ്മുടെ വ്യൂവറിന്റെ ഹോം പേജിൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും. അത് നമ്മുടെ വ്യൂവർ വാച്ച് ചെയ്യുന്നതിലൂടെ നമ്മുടെ യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ കൂടും. അതുവഴി നമ്മുടെ ചാനൽ റീച്ചാക്കി എടുക്കാൻ കഴിയും. ഈ ഒരു രീതിയിലാണ് യൂട്യൂബിന്റെ അൽഗോരിതം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങളുടെ പുതിയ ചാനലിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പുതിയ ചാനലിൽ വ്യൂസ് കൂട്ടിയെടുക്കാൻ കഴിയും. അതുവഴി ഏതെങ്കിലുമൊക്കെ വീഡിയോസ് റീച്ചായി നമ്മുടെ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ചെയ്ത് എടുക്കാൻ സാധിക്കും. എങ്ങനെയാണ് പുതിയ ചാനലിൽ വ്യൂസ് കൊണ്ടുവരേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിലൂടെ ചോദിക്കാനായിട്ട് മറക്കണ്ട. മാക്സിമം എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കും. ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.